നമ്മുടെ ഫോണ് നമ്മൾ വല്ലപ്പോഴെങ്കിലും ഓഫ് ചെയ്ത് വെക്കാറുണ്ടോ? അതായത് നമ്മുടെ ഫോണിൽ ചാർജ് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ചെയ്യുന്നത് വീണ്ടും ചാർജ് ചെയ്യും, പിന്നെ ഫുള്ളാവും, വീണ്ടും ചാർജ് ചെയ്യും. അങ്ങനെ നിരന്തരമായിക്കൊണ്ട് നമ്മൾ ചാർജിങ്ങിലൂടെയാണ് ഈ ഒരു ഫോൺ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകുന്നത്. എന്നാൽ ഫോൺ ഓഫ് ചെയ്ത് വെച്ചാലുണ്ടാകുന്ന നമ്മുടെ ഫോണിൽ ലഭിക്കുന്ന ഗുണങ്ങളെ കുറിച്ചിട്ടാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. Welcome back, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ഫോൺ നമ്മൾ കുറച്ച് നേരമെങ്കിലും ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എന്തെല്ലാമാണ് നമ്മുടെ ഫോണിൽ വരാൻ പോകുന്ന മാറ്റങ്ങളെന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോ വളരെ യൂസ്ഫുൾ ആണ്, ഫുള്ളായിട്ട് കണ്ടു നോക്കുക. അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. സ്വിച്ച് ഓഫ് ചെയ്യുന്നത് കൊണ്ടുള്ള ഒന്നാമത്തെ ഗുണം നമ്മുടെ ഫോണിൻ്റെ പെർഫോമൻസ് നമുക്ക് വർദ്ധിപ്പിക്കാൻ വേണ്ടി സാധിക്കും. നമുക്കറിയാം, നമ്മുടെ ഫോണിൻ്റെ റാം ഉപയോഗിച്ചുകൊണ്ടാണ് ഫോണിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ടെമ്പററി ഫയലുകൾ നമ്മുടെ ഫോണിനകത്ത് അടിഞ്ഞുകൂടി കിടക്കുന്നുണ്ടായിരിക്കും. നമ്മൾ ചിലപ്പോൾ ആഴ്ചകളും മാസങ്ങളും ഒന്നും നമ്മൾ ഫോൺ ഓഫ് ചെയ്യാതെ തന്നെ യൂസ് ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കാം. അപ്പോൾ ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് നമ്മൾ ഓഫ് ചെയ്യാതെ കൊണ്ടുപോകുന്ന ഒരു ഫോണാണ് എങ്കിൽ ഇതുപോലെ അടിഞ്ഞുകൂടിയിരിക്കുന്ന ടെമ്പററി ഫയലുകൾ ഫോണിൽ വർദ്ധിക്കുകയും അത് റാമിനൊരു ബാധ്യതയായി മാറുകയൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് നേരമെങ്കിലും ഫോണൊന്ന് സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ടെമ്പററി ഫയലുകൾ നമുക്കതിൽ നിന്നും റിമൂവ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഓട്ടോമാറ്റിക് ആയിക്കൊണ്ട് തന്നെ അതൊക്കെ റിമൂവായി നമ്മുടെ റാം ക്ലീൻ ആവാനൊക്കെ ഇത് ഉപകാരപ്പെടും. നമുക്ക് തന്നെ ചില സമയത്ത് അറിയാൻ വേണ്ടി സാധിക്കും, ഫോൺ ഹാങ് ആവുകയോ മറ്റെന്തെങ്കിലും ആപ്ലിക്കേഷൻ വർക്ക് ആവാതിരിക്കുകയോ അല്ലെങ്കിൽ മൈക്ക് വർക്ക് ചെയ്യാതിരിക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചില സമയത്ത് ഫോണൊന്ന് റീസ്റ്റാർട്ട് ചെയ്യാറുണ്ട്. ഒന്ന് ഓഫ് ചെയ്തിട്ട് വീണ്ടും ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം വീണ്ടും ആ ഒരു ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ആ ഒരു പ്രവർത്തനം വീണ്ടും കണ്ടിന്യൂ ആയിട്ട് വർക്ക് ആവുന്നത് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതുപോലെ നമ്മുടെ വർക്ക് ചെയ്യുന്ന ചില ഫയലുകൾ ജാം ആവുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ ഇടയ്ക്ക് നമ്മളൊന്ന് സ്വിച്ച് ഓഫ് ആക്കുകയോ അല്ലെങ്കിൽ ഫോണിൻ്റെ റാമിന് വളരെയധികം ഉപകാരപ്പെട്ട ഒരു പ്രവർത്തനമാണ്. അതുകൂടാതെ തന്നെ പല കാരണങ്ങൾ കൊണ്ട് നമ്മളെ ഫോൺ ഹീറ്റാവുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ചിലർ പറയാറുണ്ട്, ഞാനൊന്നും ഓപ്പൺ ചെയ്ത് നോക്കുന്നില്ല, പക്ഷേ ഫോൺ ഭയങ്കരമായി ഹീറ്റാവുന്നു എന്നൊക്കെ പറയാറുണ്ട്. നമുക്കറിയാം, നമ്മുടെ ഫോണിനകത്ത് ഒരുപാട് ICകളും കമ്പോണൻറ്റുകളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ എല്ലാ നിമിഷത്തിലും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കമ്പോണൻസ് ആയതുകൊണ്ട് തന്നെ ഓട്ടോമാറ്റിക് ആയിക്കൊണ്ട് തന്നെ അത് ഹീറ്റ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. ഈ ഗെയിമൊക്കെ കളിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും, ഫോണൊക്കെ നമ്മൾ നിരന്തരമായിട്ട് ഉപയോഗിക്കുന്ന ആ ഒരു സമയത്ത് ഭയങ്കരമായി ഹീറ്റ് ആവുന്നത് കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ കണ്ടിന്യൂ ആയിട്ട് നമ്മൾ ക്യാമറ, നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുന്ന സമയത്ത് ഫോൺ ഹീറ്റ് ആവുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അത് ആ ഒരു ഫങ്ഷൻ, ആ ഒരു ഭാഗത്തുള്ള ആ ഒരു സെക്ഷനിലെ വർക്കിംഗ് കൂടിയത് കൊണ്ട് തന്നെ ആ ഒരു ഭാഗത്തുള്ള IC ആണ് അതിൻ്റെ ഒരു വർക്കിംഗ് നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗം ഓവറായി ഹീറ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ സോഫ്റ്റ്വെയർ പ്രശ്നങ്ങളുണ്ട് എങ്കിലും ഇതുപോലെ തന്നെ ഹീറ്റ് ആവാനുള്ള ചാൻസ് വരുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ കുറച്ച് നേരം നമ്മളെ ഫോണൊന്ന് ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്നതാണ്. കാരണം നമ്മൾ പരിപൂർണമായിട്ടും നമ്മുടെ ഫോണിനെ ഓഫ് ചെയ്ത് വെക്കുന്നത് വഴി ഒരു പ്രവർത്തനവും തന്നെ ഫോണിൽ നടക്കുകയില്ല. ഫോൺ പരിപൂർണമായിട്ടും ഓഫായി ഡെഡായിട്ട് തന്നെ കിടക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് തന്നെ എല്ലാ ICകൾക്കും അതുപോലെ തന്നെ ബാറ്ററിക്കും ഡിസ്പ്ലേക്കും ഡിസ്പ്ലേ ലൈറ്റുകൾക്കൊക്കെ റെസ്റ്റ് ലഭിക്കുന്നത് കൊണ്ട് തന്നെ ഫോണിന് വളരെയധികം ഉപകാരപ്പെട്ട ഒരു പ്രവർത്തനമാണ് യൂസ് ചെയ്യാത്ത നമുക്ക് ആവശ്യമില്ലാത്ത ചില സമയങ്ങളിൽ നമ്മുടെ ഫോൺ ഓഫ് ചെയ്ത് വെക്കുന്നത്. ഇതുകൂടാതെ തന്നെ നമ്മുടെ ഫോണിൽ ആരെങ്കിലും വല്ല സ്പൈ ആപ്ലിക്കേഷൻസുകളും ഇൻസ്റ്റാൾ ചെയ്യുകയോ നമ്മളെ ഹാക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ എന്തെങ്കിലും സ്പൈ ആപ്ലിക്കേഷൻസുകൾ നമ്മളെ ഫോണിലുണ്ട് എങ്കിൽ നമ്മൾ ഈ ഒരു ഫോൺ ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള മാൽവെയറുകൾ കണ്ടിന്യൂ ആയിട്ട് നമ്മളെ ഫോണിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്ന ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് തന്നെ, കാരണം ചില ആപ്ലിക്കേഷൻസുകൾ ഇതുപോലെയുള്ള മാൽവെയറുകൾ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് വീണ്ടും ചില ആപ്ലിക്കേഷൻസുകളിന് പെർമിഷൻ കൊടുക്കേണ്ടതായിട്ട് വരാറുണ്ട്. അപ്പോൾ നമ്മൾ റീസ്റ്റാർട്ട് ചെയ്ത് വീണ്ടും ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പെർമിഷൻ നമ്മൾ കൊടുക്കാത്തത് കൊണ്ട് തന്നെ ചിലപ്പോൾ ആ ഒരു മാൽവെയർ അതിൽ വർക്ക് ചെയ്യാതിരിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതായത് നമ്മൾ ഓഫ് ചെയ്ത് വീണ്ടും ഓൺ ചെയ്യുന്ന സമയത്ത് ചില പെർമിഷൻസുകൾ നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും. അത് കൊടുക്കാതെയാണ് നമ്മൾ ഓപ്പൺ ആക്കുന്നത് എങ്കിൽ ആ ഒരു മാൽവെയർ അതിനകത്ത് വർക്ക് ചെയ്യാതിരിക്കാനുള്ള ചാൻസും ഉണ്ട്. അപ്പോൾ ഈ ഒരു ഉപകാരം കൂടി നമ്മളെ ഫോൺ സ്വിച്ച് ഓഫ് ആക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു സെറ്റിങ്സ് ആണ് നമ്മളെ ഫോണിന് നമുക്കറിയാം ബാറ്ററിക്കും അതുപോലെ തന്നെ ഫോണിനൊക്കെ ഒരു നിശ്ചിത കാലയളവുണ്ട്. കുറച്ച് കാലം കഴിഞ്ഞാൽ നമ്മുടെ ബാറ്ററിയുടെ ഹെൽത്ത് കുറയുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ഫോണിൻ്റെ പെർഫോമൻസ് കുറയുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. അത് ഈ ഒരു ഫോണിൻ്റെ ലൈഫ് കഴിയുന്നത് കൊണ്ടാണ് ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാവുന്നത്. നമുക്കറിയാം എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളും അങ്ങനെ തന്നെയാണ്. എല്ലാ ഫംഗ്ഷനിലും വർക്കിംഗ് നടന്നതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവങ്ങൾ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ കൂടുതൽ കാലം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കംപ്ലൈൻറ്റ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മൾ രാത്രി കാലങ്ങളിൽ നമുക്ക് ഉപയോഗമില്ലാത്ത സമയങ്ങളിൽ നമ്മളെ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചുകൊണ്ടാണ് നമ്മൾ ഉറങ്ങുന്നത് എങ്കിൽ നമ്മൾ ഉറങ്ങിയിട്ട് ഉണരുന്നത് വരെ നമുക്ക് ആ ഒരു ഫോൺ നമുക്ക് ഓഫ് ചെയ്തേക്കാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് തന്നെ അത്രയും സമയം നമ്മളെ ഫോണിന് റെസ്റ്റ് ലഭിക്കുകയും ചെയ്യും. രാവിലെ നമ്മൾ ഉണരുന്ന സമയത്ത് മാത്രമാണ് നമ്മളെ ഫോൺ വർക്കിങ്ങിലേക്ക് വരുന്നത്. രാത്രി അത് ഫുൾ ടൈം നമ്മൾ ഓഫ് ചെയ്ത് വെക്കുകയാണ് എങ്കിൽ ആ ഒരു ഫോണിൻ്റെ ലൈഫ് നമുക്ക് കൂടുതൽ കാലം നമുക്ക് ആ ഒരു ഫോൺ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. അതായത് നമുക്കറിയാം നമ്മൾ ഒരു കൊല്ലം ഉപയോഗിക്കേണ്ട ഒരു ഫോണ് നമ്മൾ രാത്രി ഓഫ് ചെയ്ത് വെക്കുകയാണെങ്കിൽ അത് നമുക്ക് അത്രയും മണിക്കൂറുകൾ നമ്മളെ ഫോണ് ഓഫായി കിടക്കുന്നത് കൊണ്ട് തന്നെ ഒരു കൊല്ലം ഉപയോഗിക്കേണ്ട ഫോൺ നമുക്ക് 2 കൊല്ലം ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. കാരണം നമ്മളെ ഫോണിൻ്റെ ഉപയോഗം കുറഞ്ഞതുകൊണ്ട് തന്നെ അത്രയും കാലയളവ് നമുക്ക് കൂട്ടിക്കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. പറഞ്ഞു വരുന്നത് നോർമലി ലൈഫ് കിട്ടുന്ന ഫോണുകളെ കുറിച്ചിട്ടാണ്, പെട്ടെന്ന് കംപ്ലൈൻ്റ് ആയി വരുന്ന ഫോണുകളെ പറ്റിയല്ല. ചില സമയത്ത് ഫോണുകൾ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് തന്നെ ഡെഡായി പോകാറുണ്ട്. ഇതുപോലുള്ള ഫോണുകളെ കുറിച്ചിട്ടല്ല, നോർമലി നമുക്ക് ലൈഫ് കിട്ടുന്ന ആ ഒരു ഫോണുകളിലെ ഉപയോഗത്തെക്കുറിച്ചിട്ടാണ്. 1, 2, 3 കൊല്ലങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഫോണുകളുണ്ട്, നല്ല രീതിയിൽ തന്നെ പുതിയ മോഡലുകൾ. അപ്പോൾ ഇതുപോലെ ഇത്രയും കാര്യങ്ങൾ നമ്മൾ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഫോണിൻ്റെ ലൈഫ് കൂട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ സ്വിച്ച് ഓഫ് ആക്കി വെക്കുന്നത് വളരെയധികം ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങൾ നിരന്തരമായിട്ട് ഇതുപോലെ ഫോൺ ഓഫ് ചെയ്ത് വെക്കുന്ന വ്യക്തിയാണോ? അല്ല എങ്കിൽ കണ്ടിന്യൂ ആയിട്ട് നിങ്ങൾ ഒരു മാസമോ 2 മാസമോ ആയിട്ട് ഓഫ് ചെയ്യാതെ ഉപയോഗിക്കുന്ന ഒരു വ്യക്തികളാണോ? നിർബന്ധമായിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ എക്സ്പീരിയൻസ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.